Welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ രാമനാട്ടുകര മുതൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ആ ഒരു ഭാഗം വരെയുള്ള ദേശീയപാതയുടെ ഏറ്റവും പുതിയ കാഴ്ചകളാണ് അപ്ഡേഷൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അറപ്പുഴ പാലമാണ്. അറപ്പുഴ പാലത്തിൻ്റെ 3 വരിയുടെ താറിങ് പൂർണ്ണമായി കംപ്ലീറ്റ് ആയതിന് ശേഷം തുറന്നു കൊടുത്തിട്ടുണ്ട്. അടുത്ത 3 വരിയുടെ പില്ലറൊക്കെ അടിച്ചു, അതിൻ്റെ പിന്നെ പൈലിങ്ങൊക്കെ അടിച്ചതിന് ശേഷം അതിൻ്റെ പൈൽ ടോപ്പ് കാര്യങ്ങളൊക്കെ അടിച്ച് കോൺക്രീറ്റൊക്കെ ചെയ്യാനുള്ള വർക്കാണുള്ളത്. അപ്പോൾ നമ്മുടെ അറപ്പുഴ പാലത്തിൻ്റെ മുകളിൽ ഏറ്റവും നല്ല ട്രാഫിക് ബ്ലോക്ക് ഉണ്ടായിരുന്ന ഒരു പ്രദേശമായിരുന്നു. ഭയങ്കരമായിട്ടുള്ളൊരു ട്രാഫിക് ബ്ലോക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു ട്രാഫിക് ബ്ലോക്ക് നമ്മൾ ഹൈലൈറ്റ് മാളിൻ്റെ ആ ഒരു പ്രദേശം വരെ, പിന്നെ അതേപോലെ മാമ്പുഴ പാലം, ആ മാമ്പുഴ പാലത്തിൻ്റെ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടായിരുന്ന ഒരു പ്രദേശമായിരുന്നു. ഇപ്പം വർക്ക് കഴിഞ്ഞതിന് ശേഷം, വർക്ക് പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നതിന് ശേഷം ഇപ്പോൾ ട്രാഫിക് ബ്ലോക്കൊക്കെ നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ രാമനാട്ടുകര KMCയുടെ റീച്ചും അത് കഴിഞ്ഞിട്ട് പിന്നെ KNRCയുടെ റീച്ച്, ഈ രണ്ട് റീച്ചുകളാണ്. അപ്പം നമ്മൾ അറപ്പുഴ പാലത്തിൻ്റെ ആ ഒരു ഭാഗം നമുക്കറിയാം KMCയുടെ റീച്ചാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ KNRCയുടെ രാമനാട്ടുകര ആ ഭാഗങ്ങളൊക്കെ KNRCയുടെ റീച്ചാണ്. ആ റീച്ചോ ഒക്കെയാണ്, ആ റീച്ചിൻ്റെ കാഴ്ചകളാണ് ഇന്ന് നമ്മൾ അപ്ഡേഷൻ ചെയ്യുന്നത്. അപ്പോൾ KNRCയുടെ വർക്കൊക്കെ നല്ല രീതിയിൽ പുരോഗമിച്ച ഒരു ആകാശ കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിനിടയിൽ ഇലക്ട്രിക് ലൈനുകളൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് ഉയർത്തിയിട്ടാണ് ഇന്ന് ഡ്രോണിൻ്റെ കാഴ്ചകൾ നൽകുന്നത്. അപ്പോൾ
അപ്പം നമ്മൾ രാമനാട്ടുകരയിലേക്ക് പോവാണ്. പുതുക്കാടിൽ നിന്നും രാമനാട്ടുകര ഭാഗത്തേക്ക്. നമ്മളെ എയർപോർട്ട് റോഡൊക്കെ ഉള്ളൊരു ഭാഗമാണ്. അപ്പോൾ
നമ്മൾ അറപ്പുഴ പാലം കഴിഞ്ഞ് രാമനാട്ടുകര ഭാഗത്തേക്ക് പോകുമ്പോൾ നമ്മൾ അഴിഞ്ഞിലത്തിനോടൊക്കെ ചേർന്നിട്ടുള്ള ഈ ഒരു പ്രദേശത്ത് ഇവിടെ നമുക്കൊരു എൻട്രി കാണാൻ സാധിക്കും. അതായത് ദേശീയപാതയിലേക്ക്, ആറുവരി പാതയിലേക്ക്, സർവീസ് റോഡിൽ നിന്ന് ആറുവരി പാതയിലേക്കുള്ള എൻട്രിയാണ്. ചില അവസരങ്ങളിൽ ആളുകൾ എൻട്രിയിലൂടെ എക്സിറ്റ് ചെയ്യുന്നതും അതോടൊപ്പം തന്നെ എക്സിറ്റിലൂടെ എൻട്രിയൊക്കെ ചെയ്യുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. അഴിഞ്ഞിലം ഭാഗത്തൊക്കെ നമ്മുടെ സർവീസ് റോഡും അതോടൊപ്പം തന്നെ ആറുവരി പാതയും അതിൻ്റെ ക്രാഷ് ബാരിയർ, പെയിൻറ്റിങ്, അത്തരത്തിലുള്ള കംപ്ലീറ്റ് വർക്കും കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ സർവീസ് റോഡിനോട് ചേർന്നിട്ടുള്ള ഫുട്പാത്തിന്റെ ഭാഗത്തുള്ള നടപ്പാതയുടെയൊക്കെ ഇൻ്റർലോക്ക് കാര്യങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചെറിയ ചെറിയ വർക്കുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഇപ്പോൾ KNRC പൂർണ്ണമായും ദേശീയപാതയുടെ വർക്ക് ഒരു 90% മുകളിലും കംപ്ലീറ്റ് ആക്കിയ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
അതുകൊണ്ട് തന്നെ ദേശീയപാതയിൽ വാഹനങ്ങൾക്ക് യാതൊരു ട്രാഫിക് ബ്ലോക്കോ പ്രശ്നങ്ങളൊന്നുമില്ല. അതിനിടയിൽ ചില വാഹനങ്ങളൊക്കെ ഫസ്റ്റ് ട്രാക്കിൽ ഇതേപോലെയുള്ള ടാങ്കർ വാഹനങ്ങൾ, അതേപോലെ ടോറസ്, അതേപോലെ തന്നെ നമ്മളെ കണ്ടെയ്നർ വാഹനങ്ങളൊക്കെ ഫസ്റ്റ് ട്രാക്കിലൊക്കെ ഇതേ രീതിയിൽ നിർത്തിയിരുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പല കാഴ്ചകളും നമ്മൾ ആറുവരിപ്പാതയുടെ ദേശീയപാതയിൽ വീഡിയോ എടുക്കുമ്പോൾ പല ട്രാഫിക് വയലേഷൻ്റെ എല്ലാവിധ കാഴ്ചകളും നമ്മൾ ഡ്രോൺ ഷൂട്ട് എടുക്കുമ്പോൾ പ്രത്യേകിച്ച് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഒരുപാട് കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ചില കാഴ്ചകളൊക്കെ ഒന്ന് അടുത്ത വീഡിയോയിൽ നമ്മൾ കാണിച്ചു തരും. ഇപ്പോൾ എന്തായാലും പിന്നെ നമ്മൾ KNRCയുടെ വർക്കിനകത്ത് നമുക്ക് മറ്റു വർക്കുകളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നമുക്ക് കാണാൻ സാധിക്കുന്നത് വെച്ചാൽ ഇവിടെ അണ്ടർ പാസേജുകൾ, അതായത് ബോക്സ് ടൈപ്പ് അണ്ടർ പാസേജുകൾ വളരെ കുറവാണ്. അതായത് വെങ്ങള റീച്ചിൽ, വാഗാടിൻ്റെ റീച്ചിലും മറ്റ് റീച്ചിലൊക്കെ ഉള്ളതിനേക്കാൾ വളരെ കുറവാണ് ഈ ബോക്സ് ടൈപ്പ് ചെറിയ കുടുങ്ങിയിട്ടുള്ള അണ്ടർ പാസേജുകൾ. അത്തരം അണ്ടർ പാസേജുകൾ ശരിക്കും ബോക്സ് ടൈപ്പ് അണ്ടർ പാസേജുകൾ ശരിക്കും അപകടം ഒളിഞ്ഞിരിക്കുന്ന ഒരു പ്രദേശമാണ്. കാരണം ശരിക്ക് നമുക്ക് കറക്റ്റ് വിസിബിലിറ്റി ഉണ്ടാവില്ല. അതായത് സർവീസ് റോഡിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ ബ്ലൈൻഡ് സ്പോട്ടായിട്ടാണ് പലപ്പോഴും നമുക്ക് അണ്ടർ പാസേജിലൂടെ സർവീസ് റോഡിലേക്ക് കയറുമ്പോഴും അതേപോലെ സർവീസ് റോഡിൽ നിന്ന് മറ്റൊരു സർവീസ് റോഡിലേക്ക് കയറുമ്പോഴൊക്കെ നമുക്ക് ഫീൽ ചെയ്യാം. ഈ ഒരു ഭാഗം നമ്മളെ രാമനാട്ടുകര ഈ ഒരു ഫ്ലൈ ഓവറിൻ്റെ തൊട്ട് മുന്നേയുള്ള രാമനാട്ടുകര ഫ്ലൈ ഓവറിന് തൊട്ട് മുന്നേ ഒരു വലിയൊരു ഫ്ലൈ ഓവർ, ഒരു അണ്ടർ പാസേജ് കൂട്ടിന് അണ്ടർ പാസേജ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ എയർപോർട്ട് റോഡിൻ്റെ ഒരു ഭാഗത്ത് ഇവിടെയും നമുക്ക് കോഴിക്കോട് എയർപോർട്ട്, കാലിക്കറ്റ് എയർപോർട്ടിലേക്കും അതോടൊപ്പം തന്നെ പാലക്കാട് ഭാഗത്തേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് നമ്മുടെ ദേശീയപാതയിൽ നിന്ന് എക്സിറ്റ് ആവാനുള്ള ഒരു സർവീസ് റോഡിൻ്റെ ഭാഗത്ത് എക്സിറ്റുള്ള ഒരു പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗത്ത് കൂടെയും ഇപ്പോൾ പാലക്കാട് ഭാഗത്തേക്കും എയർപോർട്ട് ഭാഗത്തേക്കൊക്കെ എക്സിറ്റ് ചെയ്യാനുള്ള അതിൻ്റെ ഭാഗത്തൊക്കെ മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ പിന്നെ ഇവിടെ നെയിം ബോർഡുകൾ കാര്യങ്ങളൊക്കെ സ്ഥാപിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന രാമനാട്ടുകര ഫ്ലൈ ഓവറുണ്ട്, ആ ഫ്ലൈ ഓവറിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോഴും ആ ഫ്ലൈ ഓവറും അതോടൊപ്പം തന്നെ അതിൻ്റെ കൂടെ പുതിയ 3 വരിയുടെ ഫ്ലൈ ഓവറും ഉപയോഗിച്ചുകൊണ്ടാണ് ഇപ്പോൾ പുതിയ 6 വരിയുടെ വർക്കൊക്കെ പൂർത്തിയാക്കിയത്. ഇനി എന്തായാലും നമുക്ക് ഈ രാമനാട്ടുകര ഫ്ലൈ ഓവറിൻ്റെ താഴ്ഭാഗത്തുനിന്ന് കൂടി കുറച്ച് കാഴ്ചകളൂടി കണ്ടു നോക്കാം. പലപ്പോഴും ഫ്ലൈ ഓവറിൻ്റെ താഴ്ഭാഗത്ത് ഒരുപാട് വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ കണ്ട ഇവിടെയും ഒരു ടാങ്കർ ലോറി നിർത്തിയിട്ടത് കണ്ടോ. ഇതിപ്പോൾ ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിനുശേഷം ഈ ടാങ്കർ ലോറികൾ റോഡിനകത്ത് പാർക്ക് ചെയ്യുന്നത്, ടാങ്കർ ലോറികളെ പലപ്പോഴും കാറുകളടക്കം പാർക്ക് ചെയ്യുന്ന ഒരു കാഴ്ച നമുക്ക് കാണാറുണ്ട്. ഈ ദേശീയപാതയുടെ പൂർണ്ണമായും വർക്ക് പൂർത്തിയാക്കിയതിന് ശേഷം കംപ്ലീറ്റ് തുറന്നു കൊടുത്തു കഴിഞ്ഞാൽ ഇത്തരത്തിൽ പാർക്കിംഗ് ഒക്കെ ചെയ്യുന്നത് കൃത്യമായിട്ടുള്ള ഫൈന് കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ പിന്നെ നമ്മുടെ മറ്റു വാഹനങ്ങൾക്ക് ഇതൊരു ബുദ്ധിമുട്ടാണ്. ഫസ്റ്റ് ട്രാക്കിലൊക്കെ പാർക്ക് ചെയ്യുമ്പോൾ വാഹനങ്ങളുടെ വിസിബിലിറ്റി കുറയും. അതോടൊപ്പം തന്നെ ഒരു ട്രാക്ക്, 3 ട്രാക്കിനകത്ത് ഒരു ട്രാക്ക് ഇതേപോലെ പാർക്ക് ചെയ്തിട്ടാൽ അതൊക്കെ വലിയൊരു പ്രയാസമുണ്ടാക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അത്തരത്തിൽ പാർക്ക് ചെയ്യുന്ന ആളുകൾ ഇപ്പോഴേ ആ ഒരു ശീലം സത്യത്തിൽ മാറ്റേണ്ടതുണ്ട്.
ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ വർക്ക് പൂർണ്ണമായും കഴിഞ്ഞു. അതേപോലെ തന്നെ ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞു, ഫുട്പാത്തിൻ്റെ വർക്ക് കഴിഞ്ഞു, ഇൻ്റർലോക്ക് കാര്യങ്ങളൊക്കെ KMC വെച്ച് കഴിഞ്ഞു. വർക്ക് പൂർണ്ണമായും പൂർത്തിയായി. ചില അറ്റകുറ്റപ്പണികൾ അവിടെ ഇവിടെയൊക്കെ ഇൻ്റർലോക്ക് കുറച്ച് ഗ്യാപ്പ് അവിടെ ഇവിടെയൊക്കെ ഉണ്ട്, അതൊക്കെ വെക്കാനുള്ള വർക്കാണ് ഇവിടെ ഉള്ളത്. സേവാമന്ദിരം സ്കൂളിൻ്റെ ഭാഗത്ത്. അപ്പോൾ നമ്മൾ നമുക്ക് അണ്ടർ പാസേജിൻ്റെ, സോറി, നമ്മുടെ ഫ്ലൈ ഓവറിൻ്റെ, രാമനാട്ടുകര ഫ്ലൈ ഓവറിൻ്റെ താഴ്ഭാഗത്തോടി ജസ്റ്റ് ഒരു കാഴ്ച കണ്ടുനോക്കാം. ഇതൊക്കെ ഏറ്റവും റീസെന്റ്ലി താറിയതാണ്, താറ് മണക്കുന്നുണ്ട്. അപ്പോൾ പാലക്കാട് കോഴിക്കോട് എയർപോർട്ട് ഭാഗത്തൊക്കെ പോകേണ്ട ആളുകൾ നമ്മൾ ഈ രാമനാട്ടുകര ഫ്ലൈ ഓവർ എത്തുന്നതിന് മുന്നേ സർവീസ് റോഡിൽ ലെഫ്റ്റിലോട്ടേക്ക് കട്ട് ചെയ്ത് ഈ ഭാഗത്ത് കൂടെ സഞ്ചരിക്കണം. അപ്പോൾ ഇവിടെ എലിവേറ്റഡ് ഹൈവേ ഇവിടെ നിന്ന് അങ്ങോട്ട് രാമനാട്ടുകര ഭാഗത്ത് നിന്ന് ആരംഭിക്കുകയാണ്. അപ്പോൾ ഇതിനടിയിലൊക്കെ വൃത്തികേടായിട്ട് തന്നെ കിടക്കുക. അപ്പോൾ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ക്ലീൻ സിറ്റിയായി മാറും സമീപഭാവിയിൽ. അങ്ങനെ മാറേണ്ടതുണ്ട്. ഇപ്പം നിലവിൽ ഇവിടെയുള്ള സത്യം പറഞ്ഞാൽ ഒരുപാട് വാഹനങ്ങൾ അവരുടെ വേസ്റ്റൊക്കെ ഇവിടെ കൊണ്ട് തട്ടുന്നുണ്ട്. അത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, കാണിച്ചു തരാതിരുന്നാൽ ശരിയാവില്ല. അങ്ങനെ വേസ്റ്റ് തട്ടേണ്ട സ്ഥലമല്ല ഇത്. ഇപ്പോൾ നമ്മളെ രാമനാട്ടുകര ഫ്ലൈ ഓവറിൻ്റെ താഴ്ഭാഗത്തു നിന്നുള്ള ഏറ്റവും പുതിയ കാഴ്ച. ഇവിടുന്ന് നമ്മൾ രണ്ടാമത്തെ എക്സിറ്റിൽ നിന്നാണ്, രണ്ടാം റൗണ്ട് അബൌട്ടിൽ നിന്ന് ഫസ്റ്റിലുള്ളത് വാഹനങ്ങൾ നമ്മൾ പാലക്കാട് ഭാഗത്തേക്ക് പോകാനുള്ളത്. രണ്ടാമത്തെ ഭാഗത്തു നിന്നാണ് നമ്മൾ കട്ട് ചെയ്യേണ്ടത്. അതായത് നമ്മൾ കണ്ണൂർ ഭാഗത്തേക്ക് യാത്ര ചെയ്യുകയാണെങ്കിൽ, അപ്പോൾ നീല ബസ്സൊക്കെ പോകുന്നത് പോലെ. അതുകൊണ്ട് നമ്മൾ ഫ്ലൈ ഓവറിൻ്റെ താഴ്ഭാഗം ഇതൊക്കെ റീസെന്റ്ലി താറിയതാണ്. ഇവിടെ കണ്ടോ നിങ്ങൾ നാഷണൽ പെർമിറ്റ് വണ്ടികളൊക്കെ ഇവിടെ ഉണ്ട് നിർത്തുന്ന ബത്തൊക്കെ വണ്ടികളൊക്കെ ഇവിടെ ഉണ്ട്. ബത്തൊക്കെ വണ്ടികളൊക്കെ ഇവിടെ ബത്തൊക്കെ ഇവിടെ പൊട്ടിയതും പൊളിഞ്ഞതുമായ ബത്തൊക്കെയൊക്കെ വേസ്റ്റ് ഇവിടെ കൊണ്ടുപോയി തട്ടുന്നുണ്ടോ നിങ്ങൾ? ബത്തൊക്കെ വേസ്റ്റൊക്കെ ഇവിടെ കൊണ്ടുപോയി തട്ടുന്ന ഇതൊക്കെ ഒരു വൃത്തികെട്ട സമീപനമാണ്. അപ്പോൾ നമ്മളെ ഫ്ലൈ ഓവറിൻ്റെ താഴ്ഭാഗത്തുനിന്ന് ജസ്റ്റ് കാഴ്ച കൂടി കണ്ടുകളയാം. എന്താ പറയുക, സൂചി കുത്താൻ സ്ഥലം കൊടുത്താൽ അവിടെ ഒലക്കയറ്റുമെന്നാണെങ്കിൽ, അതുപോലെ പാർക്ക് ചെയ്യാനുള്ള ഒരു ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയ പോകുമ്പോൾ അവിടെ വേസ്റ്റ് കൊള്ളാനുള്ള തള്ളാനുള്ള ഒരു അവസരം കൂടിയാക്കി മാറ്റുന്നു.
ഇപ്പോൾ KMCയുടെയും അതോടൊപ്പം തന്നെ KNRCയുടെ റീച്ചിൽ പ്രധാനപ്പെട്ട വർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് വെച്ചാൽ ലൈൻ മാർക്കിങ്, അതേപോലെ തന്നെ ഹസാർഡ് ലൈൻ മാർക്കിങ്, അതേപോലെ മെർജിങ് പോയിന്റുകളുടെ ആ ഭാഗത്തുള്ള മാർക്കിങ് കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മറ്റ് വർക്കുകളൊക്കെ ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. പിന്നെ അതേപോലെ ഇൻ്റർലോക്ക് കാര്യങ്ങൾ, നമ്മളെ ഫുട്പാത്തിൻ്റെ ഭാഗത്തുള്ള ഇൻ്റർലോക്ക് കാര്യങ്ങൾ, ഇത്തരത്തിലുള്ള വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
കേട്ടോ. ഇതേപോലെയുള്ള പലയിടത്തും മെർജിങ് പോയിന്റുകളും അതോടൊപ്പം തന്നെ അതിൻ്റെ ഹസാഡ് ലൈനുകൾ കാര്യങ്ങളൊക്കെയാണ് പലയിടത്തും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ പലയിടത്തും KNRC നമ്മളെ ക്യാമറകളും സ്പീഡ് ക്യാമറകൾ അതേപോലെ തന്നെ കാര്യങ്ങളൊക്കെ സ്ഥാപിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ ദേശീയപാതയിൽ നമുക്ക് ഈ 3 ട്രാക്കിനടുത്ത് ചില ഭാഗങ്ങളിലൊക്കെ നമ്മൾ ഇതേപോലെ ടേണിംഗ് ഉള്ള ഭാഗത്തൊക്കെ ട്രാക്കിനകത്ത് പിന്നെ ലൈന് കണ്ടിന്യൂസ് ആയിട്ടുള്ള ലൈന് കാണാൻ സാധിക്കും. അതായത് 3 ട്രാക്കിൻ്റെയും ലൈനുകൾ സാധാരണ രീതിയിൽ ഇടവിട്ട് ഇടവിട്ടുള്ള ലൈനുകളാണ് ഉണ്ടാവുക. അപ്പോൾ ഇത്തരത്തിലുള്ള ടേണിങ് വരുന്ന സമയത്ത് ഈ ലൈനുകൾ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ലൈനുകളായിരിക്കും. അതിനർത്ഥം അത്തരം ഭാഗങ്ങളിൽ നിന്ന് ഓവർടേക്ക് ചെയ്യാൻ പാടില്ല എന്നതാണ്. അപ്പോൾ ആ കണ്ട ആ സ്ട്രെയിറ്റ് ലൈന് കഴിഞ്ഞ് വീണ്ടും ഈ ഗ്യാപ്പ് വിട്ടിട്ടുള്ള ലൈനുകൾ വീണ്ടും വന്നു. ഈ ലൈനിൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് ഓവർടേക്ക് ചെയ്യാൻ സാധിക്കും. അതേ സ്ഥാനത്ത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് 3 ലൈനും കണ്ടിന്യൂസ് ആയിട്ട് ഗ്യാപ്പിടാതെ ഉള്ള ലൈനുകൾ അത് ആ ഭാഗങ്ങളിലൂടെ ഓവർടേക്ക് ചെയ്യാൻ പാടില്ല എന്നതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സത്യത്തിൽ നമ്മുടെ ദേശീയപാതയിൽ 6 വരി പാതയിൽ 6 വരിയൊക്കെ തുറന്നു കൊടുത്തു. KNRCയുടെയും അതോടൊപ്പം തന്നെ KMCയുടെ ഒക്കെ മലപ്പുറത്തുള്ളയും അതേപോലെ തന്നെ രാമനാട്ടുകര പല ഭാഗങ്ങളിലൊക്കെ തുറന്നു കൊടുത്തു. തുറന്നു കൊടുത്തിട്ടുണ്ടെങ്കിലും ദേശീയപാതയിൽ പല ആളുകൾക്കും ഒരുപക്ഷെ ചില ആളുകൾക്ക് ഡ്രൈവ് ചെയ്യാൻ അറിയാത്തില്ലേക്കും, ചില ആളുകൾ ബോധപൂർവം ട്രാക്ക് മാറിയൊക്കെ ഡ്രൈവ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും പിന്നെ പുതിയ റോഡുകളൊക്കെ നിർമ്മിച്ചതിന് ശേഷം കൃത്യമായ ബോധവൽക്കരണം വളരെ അനിവാര്യമായിട്ട് MVD, RTO അല്ലെങ്കിൽ ബന്ധപ്പെട്ട വകുപ്പ് MVDO അല്ലെങ്കിൽ ഏത് വകുപ്പാണെങ്കിലും കൃത്യമായിട്ട് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് കൃത്യമായിട്ടുള്ള ബോധവൽക്കരണ ക്ലാസ്സുകൾ പഞ്ചായത്ത് അടിസ്ഥാനത്തിലോ മുനിസിപ്പൽ അടിസ്ഥാനത്തിലോ കോർപ്പറേഷൻ അടിസ്ഥാനത്തിലോ ഏതെങ്കിലുമൊക്കെ രീതിയിൽ കൊടുക്കേണ്ടത് വളരെ നിർബന്ധമാണ്. ഇത് പറയാനുള്ള കാരണം എന്താ പറയുക, കഴിഞ്ഞ ദിവസം നമ്മളെ മൂരാട് അപകടത്തിൽ 4 ആളുകളാണ് മരണപ്പെട്ടത്. ഒരു അപകടത്തിൽ തൽക്ഷണം 4 ആളുകൾ മരണപ്പെടുകയും 2 ആളുകളുടെ ജീവൻ ഇപ്പോഴും വലിയ പ്രതിസന്ധിയിലായി നിൽക്കുന്ന കോഴിക്കോട് മെഡിക്കൽ കോളേജിലുള്ള ഒരു സാഹചര്യമാണുള്ളത്. അപ്പോൾ അറിഞ്ഞുകൊണ്ടും അറിയാതെയും ട്രാഫിക് വയലേഷൻ നടത്തുന്ന ആളുകൾക്ക് കൃത്യമായ ബോധവൽക്കരണം നടത്തേണ്ടതുണ്ട്. അതുപോലെ ട്രാഫിക് വയലേഷൻ റോങ് സൈഡിലൂടെയൊക്കെ വൺ വേയിലൂടെയൊക്കെ കയറി വരുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ വാഹനങ്ങൾക്ക് കേടുപാട് സംഭവിക്കുന്നതിന് പുറത്ത് ആ വാഹനങ്ങളുടെ ചിലവ് നിങ്ങൾ സഹിക്കേണ്ടി വരും. അതോടൊപ്പം തന്നെ ആക്സിഡൻറ്റിലുണ്ടാകുന്ന അപകടങ്ങൾ, അതിനകത്തുണ്ടാകുന്ന മെഡിക്കൽ എക്സ്പെൻസ് കംപ്ലീറ്റ് നിങ്ങൾ സഹിക്കേണ്ടി വരും. ഇൻ കേസ് ഓപ്പോസിറ്റ് വാഹനങ്ങൾക്ക്, ഇതിപ്പോൾ സ്പിന്നിങ് മില്ലെന്നല്ല, സ്പിന്നിങ് മില്ലിൻ്റെ ഭാഗത്തു നിന്നുള്ള കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്പിന്നിങ് മില്ലിൻ്റെ ഭാഗത്തൊക്കെ റൈറ്റ് സൈഡിലൊക്കെ കംപ്ലീറ്റ് കോൺക്രീറ്റ് ഭിത്തികളൊക്കെ നിർമ്മിച്ചിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. ഇതൊക്കെ സ്പിന്നിങ് മില്ലിൻ്റെ ആ ഒരു ഭാഗത്തുള്ള അധികൃതർ ചെയ്തതാണ്. ഇതൊന്നും ഹൈവേയുടെ വർക്കല്ല. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നിരുന്നത് ഇത്തരത്തിൽ റോങ് സൈഡിൽ നിങ്ങൾ കയറി വരുമ്പോൾ എതിർവശത്ത് നിന്ന് നിങ്ങൾ കാരണം മറ്റു വാഹനത്തിന് പരിക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ ആ ഇൻഷൂർ കമ്പനിയും ഒരുപക്ഷെ അവർക്ക് ഇൻഷൂർ ഈ വാഹനത്തിന് കൊടുക്കില്ല, നിങ്ങളെ പോക്കറ്റിൽ നിന്ന് എടുത്ത് കൊടുക്കേണ്ടി വരും എന്നുള്ള കാര്യം വളരെ ഗൗരവകരമായിട്ട് ചിന്തിച്ചിട്ട് വേണം സത്യത്തിൽ റോങ് സൈഡിലൂടെ കയറി വരാൻ. ഇതൊക്കെ അതിൻ്റെ വലിയ ഗുരുതരമായ ഭവിഷ്യത്താണ്. ഇതൊക്കെ പഴയ ദേശീയപാതയാണ്. ലെഫ്റ്റ് സൈഡിൽ നമ്മൾ കുണ്ട് ഇതൊക്കെ കാണുന്നത് പഴയ ദേശീയപാതയാണ്. സ്പിന്നിങ് മില്ലിൻ്റെ ഭാഗത്തൊക്കെ നമ്മൾ നേരത്തെ പാമ്പ് പോകുന്നത് പോലെയായിരുന്നു, വളഞ്ഞും പുളഞ്ഞൊക്കെയായിരുന്നു ദേശീയപാത ഉണ്ടായിരുന്നത്. ആ ദേശീയപാതയാണിപ്പോൾ KNRC മണ്ണെടുത്ത് എക്സ്കവേഷൻ ചെയ്ത് ഈ രീതിയിലേക്ക് മാറ്റിയിരിക്കുന്നത്. ചില സമയത്ത് ചില ആളുകൾ പറയാറുണ്ട് KNRCയും KMCക്കൊക്കെ വലിയ റീച്ചൊന്നുമല്ല, വാഗാടിന് അതേപോലെ തന്നെ പിന്നെ അതേപോലെ തന്നെ നമ്മളെ ഈ കൊയിലാണ്ടി നന്ദി ദേശീയപാതയൊക്കെ വലിയ ടാസ്ക്കാണ്. സത്യം പറയുകയാണെങ്കിൽ ഇതൊക്കെ വലിയ ടാസ്ക് തന്നെയാണ്. KNRCക്കും വലിയ കുന്നുകളും പാറകളൊക്കെ ഇടിച്ച് നിരത്തി കൊണ്ടുപോകേണ്ട വർക്ക് തന്നെയാണ് കിട്ടിയിരുന്നത്. പക്ഷേ അത് KNRC വളരെ കിട്ടിയ വർക്ക് വളരെ വൃത്തിയും വെടുപ്പോടുകൂടി ചെയ്ത ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ നമ്മളെ വടകരയിലൊക്കെ അതേപോലെ തന്നെ വെങ്ങളം റീച്ചിലൊക്കെ കാഴ്ചകൾ കാണുമ്പോൾ സങ്കടം തോന്നും. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ വളരെ ഗംഭീരമായിട്ട് തന്നെ നമ്മൾ KNRC work പൂർണ്ണമായി പൂർത്തിയാക്കിയിട്ടുണ്ട്. നമ്മൾ അറിയാതെ നമ്മളോട് പറഞ്ഞു വന്ന, അതായത് നമ്മുടെ ദേശീയപാതയിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ പാലിക്കേണ്ട മര്യാദകൾ. കാരണം നമ്മൾ പലപ്പോഴും അത്തരത്തിലുള്ള കാഴ്ചകൾ നമ്മൾ ഡ്രോൺ ഷൂട്ട് വീഡിയോ എടുക്കുമ്പോൾ അല്ലെങ്കിൽ ദേശീയപാതയുടെ വർക്ക് അപ്ഡേഷൻ വീഡിയോ എടുക്കുമ്പോൾ റോങ് ആയിട്ട് പോകുന്ന പല കാഴ്ചകളും കാണുന്നുണ്ട്. അതേപോലെ തന്നെ പല ആളുകളും മരണം സംഭവിക്കുന്നുണ്ട്. അപ്പോൾ സത്യത്തിൽ പിന്നെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് എത്രയും പെട്ടെന്ന് ഒരു ബോധവൽക്കരണമൊക്കെ നടത്തേണ്ടത് വളരെ അനിവാര്യമാണ്. അപ്പോൾ അത് പലപ്പോഴും അത്തരത്തിലുള്ള കാഴ്ചകൾ നമ്മളിപ്പോൾ സ്പിന്നിങ് മില്ലിൻ്റെ ആ ഒരു ഭാഗവും കഴിഞ്ഞ് അതേപോലെ തന്നെ കാക്കഞ്ചേരി ഭാഗത്തൊക്കെ കഴിഞ്ഞ് അത് ആ ഒരു ഭാഗത്തു കൂടിയാണ് നമ്മളിപ്പോൾ പാസ് ചെയ്തുകൊണ്ട്.
ചെട്ടിയാർമാട് ഭാഗത്ത് ഈ എക്സിറ്റിൻ്റെ ഈ ഭാഗത്ത് മാർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഹൈ വിസിബിലിറ്റി ഉള്ള ഇതിൽ. ഇവിടെ നോ പാർക്കിംഗ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൃത്യമായിട്ട് ബോർഡുകളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ
പല പ്രാവശ്യം പറഞ്ഞതാ, പല പ്രാവശ്യം പറഞ്ഞിട്ട് ആ റോഡതാ പാലതാ ആ ക്രോസ് ചെയ്തിട്ട് അവിടെ നീന്തൽക്കുളമുണ്ട് ബീച്ചിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇതുവരെ സ്പീഡ് ബ്രേക്കർ ഇടാത്തതുകൊണ്ട് ആക്സിഡൻറ്റ് കൂടുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടോ.
ആ ആ ആ ആ ആ കൂടുന്നുണ്ടല്ലേ? ഓക്കെ.
വേണേ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടാണ്ട് വരാം.
ആ ആ അപ്പോൾ നമ്മളെ ഈ ഒരു എക്സിറ്റാണ്, ദേശീയപാതയിൽ നിന്ന് 6 വരിയിൽ നിന്ന് എക്സിറ്റ് ആവാനുള്ള ഒരു ഭാഗമാണ്.
ഞാൻ ഭക്ഷണം ഉണ്ടാക്കും, പണിക്കാരുണ്ട്.
ഇപ്പോൾ ഇവിടെ ഇപ്പോൾ പെയിൻറ്റ് മാർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്.
എടുക്കണ്ട, അപ്പം എടുക്കണ്ട, അത് ടയർമ പോയി.
ചെരുപ്പൊന്നും ഇടരുതടാ പഹയ. കേറോടാ. അവൻ്റെ ഒരു സന്തോഷം.
റോഡ് മാർക്ക് ചെയ്യുന്ന മെഷീനാണ്. ഒരു ഗ്യാസ് കുറ്റിയും ഇതൊക്കെ കൂടിയിട്ടുള്ള. ആ ഇവിടെ കണ്ട പാർക്കിങ് നമ്മൾ ഈ കാക്കഞ്ചേരി ഭാഗത്ത് നോ പാർക്കിംഗ് എന്ന് പറഞ്ഞുകൊണ്ട് ചെട്ടിയാർമാട് ഭാഗത്ത് നോ പാർക്കിംഗ് എന്ന് പറഞ്ഞുകൊണ്ട് ബോർഡ് വെച്ചാൽ, പക്ഷേ ഇവിടെ പാർക്ക് ചെയ്ത് കാണാൻ സാധിക്കും. ആ ഇവിടെ പാർക്കിംഗ് നോ പാർക്കിംഗ് പറഞ്ഞ് കൃത്യമായിട്ടുള്ള ബോർഡ് വെച്ചിട്ടുണ്ട്. എന്നാൽ ഫസ്റ്റ് ട്രാക്കിൽ തന്നെ പാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ എക്സിറ്റ് ആകുന്ന ഭാഗത്തും ഇവിടെ നമുക്ക് അതേ രീതിയിൽ പാർക്കിംഗ് കാണാൻ സാധിക്കും. എക്സിറ്റ് ഈ വാഹനങ്ങൾ പോകുമ്പോൾ എത്ര ബുദ്ധിമുട്ടാണെന്നറിയാം. ഈ രീതിയിൽ നമ്മളെ കാഴ്ചപ്പാട്.
ദേശീയപാതയിൽ ഇതേപോലെയുള്ള കാഴ്ചകൾ ഒരുപാട് കാഴ്ചകളുണ്ട്. അപ്പോൾ നിങ്ങളുടെ നോ പാർക്കിംഗ് എന്ന് ബോർഡ് വെച്ചെടുത്ത് കൃത്യമായിട്ട് ബോർഡ് നല്ല ആളുകൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ വെണ്ടക്കാക്ഷരത്തിൽ ബോർഡ് വെച്ചിട്ടുണ്ട്. നമ്മളെ ദേശീയപാതയിൽ നിന്ന് സർവീസ് റോഡിലേക്ക് എക്സിറ്റ് ആവുന്ന പ്രദേശമാണ്. അവിടെ കാറ് ഇതൊക്കെ കൊണ്ടുപോയി പാർക്ക് ചെയ്ത് വെച്ചിട്ട് മറ്റുള്ള വാഹനങ്ങൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ കാണുമ്പോൾ പറഞ്ഞു ദയവേത് ട്രാഫിക് നിയമങ്ങൾ എല്ലാ ആളുകളും പാലിക്കുക.
അതേപോലെ ചില ആളുകൾ വാഹനം ഓടിക്കുന്നത് എന്താ പറയുക, രണ്ട് തോണിയിലൊക്കെ കാല് വെക്കുക എന്നൊക്കെ പറയൂലേ, അതേപോലെ രണ്ട് ട്രാക്കിൻ്റെ ഒന്നാമത്തെ ട്രാക്കിലാണോന്ന് വെച്ചാൽ ഒന്നാമത്തെ ട്രാക്കിലായിരിക്കില്ല, എന്നാൽ രണ്ടാമത്തെ ട്രാക്കിലാണോന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാമത്തെ ട്രാക്കിലല്ല.
അല്ലാത്ത പക്ഷം ദേശീയപാത ഒരു ദുരന്ത മേഖലയായി മാറും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
ഒന്നിൻ്റെയും രണ്ടിൻ്റെയും ട്രാക്കിൻ്റെ നടുവിലൊക്കെ വെച്ചുകൊണ്ട് വാഹനങ്ങൾ ഓടിക്കുന്ന എത്രയോ വാഹനങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്.
പ്രത്യേകിച്ച് ഈ മലപ്പുറം ഈ ഒരു ഭാഗത്തൊക്കെ നല്ല രീതിയിൽ ടേണിങ് കാര്യങ്ങളൊക്കെ ഉള്ളൊരു പ്രദേശമാണ്.
അത് ഇതേപോലെയുള്ള ടേണിങ്ങുള്ള പ്രദേശത്തൊക്കെ അത്തരത്തിൽ വാഹനങ്ങൾ ഓടുന്നുണ്ട്.
സ്ട്രെയിറ്റായിട്ട് നമ്മൾ കിലോമീറ്ററുകളോളം കാണാൻ പറ്റുന്ന രീതിയിലുള്ള ചിലയിടത്തൊക്കെ ഇതേ രീതിയിലുള്ള ടേണിങ്ങാണ്.
ഇതൊക്കെ നമുക്ക് ഓവർടേക്ക് ചെയ്യാൻ പാടില്ലാത്ത പ്രദേശങ്ങളാണ് ഈ ഇതേ രീതിയിൽ ടേണിങ്ങുകളൊക്കെ ഉള്ള ലൈന് മാർക്ക് ചെയ്തിട്ടുള്ളത്.
അതേപോലെ ഇത്തരത്തിലുള്ള ടേണിങ്ങുള്ള പ്രദേശത്തൊന്നും ഓവർടേക്ക് ചെയ്യാൻ പാടില്ല. നിങ്ങളൊക്കെ നോക്കൂ, ഇതൊക്കെ ഓവർടേക്ക് ചെയ്ത് പോകുന്നത് ഇതൊക്കെ ഒരുപക്ഷെ കുറച്ച് കഴിഞ്ഞാൽ മാറുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.
അപ്പോൾ ഇപ്പം നമ്മൾ ഈ ഒരു പന്തീരങ്കാവിൻ്റെ ആ ഒരു ഭാഗത്ത് നമ്മുടെ ദേശീയപാതയിൽ വലിയൊരു ടോറസ് വാഹനം ഇന്ന് ആക്സിഡൻ്റ് ആയ ഒരു കാഴ്ച നമ്മൾ കണ്ടു.
ഈ ഭാഗത്തൊന്നും ഓവർടേക്ക് ചെയ്യാൻ പാടില്ല. അവിടെ അതേപോലെ തന്നെ ഓട്ടോറിക്ഷ എല്ലാ വാഹനങ്ങളും തോന്നിയതുപോലെയാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ദേശീയപാതയിൽ നിരന്തരമായിട്ടുള്ള ആക്സിഡൻറ്റും അപകടങ്ങളൊക്കെ മരണമൊക്കെ ട്രാഫിക് നിയമങ്ങൾ പാലിക്കുകയും അതോടൊപ്പം തന്നെ കൃത്യമായി നെയിം ബോർഡുകളൊക്കെ ശ്രദ്ധിക്കാതെ പോകുമ്പോഴുണ്ടാകുന്ന അപകടങ്ങളാണ്.
കുന്നും മലകളൊക്കെ താണ്ടിക്കൊണ്ടാണ് നമ്മളെ KNRC ഈ ഒരു ഭാഗത്തൊക്കെ ദേശീയപാത നിർമ്മിച്ചിരിക്കുന്നത്. വളരെ മനോഹരമായ ദേശീയപാത തന്നെയാണ്.
അത്തരം അപകടങ്ങളുണ്ടാകുന്നത് കാരണമാണ് നമ്മൾ വീണ്ടും വീണ്ടും പറയേണ്ടി വരുന്നത്.
ഇരു സൈഡുകളൊക്കെ കാടുകളൊക്കെ നിറഞ്ഞുകൊണ്ട് വനനിബിഡമായ ദേശീയപാത.
അപ്പോൾ ഈ ഒരു KNRCയുടെ റീച്ച് സംബന്ധിച്ചിടത്തോളം 39.6 കിലോമീറ്ററാണ് KNRCക്ക് ഫസ്റ്റ് റീച്ച് കിട്ടിയിരിക്കുന്നത്.
നമ്മുടെ KNRCയുടെ ഈ റീച്ചിൽ കൂടുതലായിട്ട് നമുക്ക് അണ്ടർ പാസേജുകൾ, ഓവർ പാസേജുകളാണ് കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നത്.
ആ 39.6 കിലോമീറ്ററിനകത്ത് 39.6
ഏകദേശ പ്രദേശത്തും എക്സ്കവേഷൻ ചെയ്ത് സൈഡ് വാളുകളൊക്കെ സോയിൽ നെയിലിങ് ചെയ്ത ഒരു കാഴ്ചയാണ് നമുക്ക് KNRCയുടെ റീച്ചിൽ കൂടുതലായിട്ടും കാണാൻ സാധിക്കുന്നത്.
വർക്ക് പൂർത്തിയാക്കിയിട്ടുണ്ട്. താറിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ പൂർത്തിയാക്കിയിട്ടുണ്ട്. അതിനകത്ത് ഇനി സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങളൊക്കെ സ്ഥാപിച്ചു കഴിഞ്ഞു. അതിൽ മറ്റുള്ള വർക്കുകൾ മാത്രമാണ് ബാക്കിയുള്ളത്.
അതേപോലെ തന്നെ അണ്ടർ പാസേജുകളൊക്കെ നല്ല അത്യാവശ്യം വലുപ്പമുള്ള നല്ല വീതിയുള്ള അണ്ടർ പാസേജുകളാണ്.
രാത്രികാലത്തുള്ള ഈ പ്രദേശത്തെ സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങളൊക്കെ ഓണാണോ എന്നൊക്കെ നമുക്കറിയില്ല.
ഇതൊക്കെ നമ്മുടെ പഴയ ദേശീയപാതയുടെ ചേർന്നിട്ടുള്ള ഒരു പ്രദേശമാണ്.
അപ്പോൾ അറിയാവുന്ന ആളുകൾ കംപ്ലീറ്റ് രാത്രികാലത്ത് ഇവിടുത്തെ കാഴ്ചകൾ അറിയാവുന്ന
നമ്മുടെ യൂണിവേഴ്സിറ്റി, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആ ഒരു ഭാഗമൊക്കെ നല്ല രീതിയിൽ ടേണിംഗ് ഉണ്ടായിരുന്നു.
ആളുകൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ഈ ഒരു പ്രദേശത്ത് നിന്ന് വീഡിയോ കാണുന്ന ആളുകളുടെ ജസ്റ്റ് ഒന്ന് നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം.
ആ ടേണിങ്ങും അതോടൊപ്പം തന്നെ വലിയ ചെങ്കുത്തായ കയറ്റം, അതേപോലെ കുന്നുകളൊക്കെ നിറഞ്ഞ പ്രദേശമായിരുന്നു.
ഇവിടെയൊക്കെ നമ്മളെ പഴയ ദേശീയപാത ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഇതൊക്കെ പഴയ ദേശീയപാതയുടെ ഭാഗം തന്നെയായിരുന്നു.
അതൊക്കെ ആ രീതിയിൽ മാറ്റിയിട്ടുണ്ട്. അതേപോലെ നിസറി ജംഗ്ഷൻ്റെ ആ ഒരു ഭാഗത്ത് അണ്ടർ പാസേജ് വേണമെന്ന് പറഞ്ഞിരുന്നു.
ആ പഴയ ദേശീയപാതയിൽ നിന്ന് ഒരുപാട് മാറി നിന്നുകൊണ്ട് പുതിയ ദേശീയപാത മനോഹരമായി കടന്നു പോകുന്ന കാഴ്ചയാണ്.
അപ്പോൾ ആ അണ്ടർ പാസേജൊക്കെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലും അത് സാങ്ഷൻ ആയിട്ടില്ല.
ഇവിടെയും ഒരു
ദേശീയപാതയിൽ ഓൾറെഡി നമ്മുടെ DPR-നകത്ത് നൽകിയിരിക്കുന്ന അണ്ടർ പാസേജുകളും ഓവർ പാസേജുകളെക്കാൾ കൂടുതൽ അണ്ടർ പാസേജും ഓവർ പാസേജുകളൊക്കെ പല കമ്പനികളും ഓൾറെഡി നൽകിയിട്ടുണ്ട്.
ഇലക്ട്രിക് ലൈനൊക്കെ കാണുമ്പോൾ കുറച്ചൊക്കെ സ്ലോ ആക്കേണ്ടി വരുന്നു. അപ്പോൾ നമ്മൾ നിസരി ജംഗ്ഷൻ എന്ന് പറയുന്ന ആ ഒരു ജംഗ്ഷനാണ്.
അപ്പോൾ അതിൽ കൂടുതൽ ലിമിറ്റിൽ ഒരു ഇത്ര 30% 20% അങ്ങനെയുള്ള ഒരു ലിമിറ്റുണ്ട്.
ഇവിടെ ഒരു അണ്ടർ പാസേജ് വേണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആളുകൾ അണ്ടർ പാസേജോ ഓവർ പാസേജോ ഒക്കെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ആളുകൾ സമരം ചെയ്തിരുന്നു.
അതിൽ കൂടുതൽ എക്സസ് ആകുമ്പോൾ അത് പിന്നീട് അത് അപ്രൂവൽ NHAയുടെ അപ്രൂവൽ മേടിക്കണം.
പക്ഷേ ആ ഒരു നിസരി ജംഗ്ഷനിൽ അണ്ടർ പാസേജോ ഓവർ പാസേജോ ഒന്നും ലഭിച്ചിട്ടില്ല.
അതിനുശേഷം മാത്രമാണ് നിർമ്മിക്കാൻ കഴിയുള്ളൂ.
അവിടെയും ഒരു വളരെ ശ്രദ്ധിച്ച് വാഹനങ്ങൾ ഓടിക്കേണ്ട ഒരു പ്രദേശം തന്നെയാണ്.
അപ്പോൾ നമ്മുടെ കോഹിനൂർ ഭാഗത്തു നിന്നുള്ള ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
അല്ലാത്ത പക്ഷം അപകടമുണ്ടാവും.
കോഹിനൂർ ഭാഗത്തു നിന്ന് ദേശീയപാത ഒരുപാട് മാറി നിന്നുകൊണ്ടാണ്, തീണ്ടാപ്പകൽ അകലെയായിട്ടാണ് നമ്മൾ ഈ സർവീസ് റോഡ് കോഹിനൂർ ഭാഗത്ത് നിന്ന് പോകുന്നത്. ദേശീയപാതയിൽ നിന്ന് ഒരുപാട് ദൂരെ മാറി നിന്നുകൊണ്ട് ഞങ്ങൾ നിങ്ങളിൽപ്പെട്ടവനല്ല എന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള ഒരു പോക്കാണ് സർവീസ് റോഡിൻ്റെ ഭാഗം. അത് കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് വീണ്ടും നമ്മുടെ സർവീസ് റോഡ് ദേശീയപാതയോട് ചാരത്ത് നിന്നുകൊണ്ട് പോകുന്ന ഒരു കാഴ്ചയാണ്.
അപ്പോൾ നമ്മളെ ദേശീയപാതയുടെ ഈ മലപ്പുറം റീച്ചിലെ ഫസ്റ്റ് റീച്ചുള്ള ഒരു കാഴ്ച നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ആരെങ്കിലുമൊക്കെ ലൈക്ക് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലുമൊക്കെ വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത പാർട്ട് നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്യാവുന്നതാണ്. Thanks for watching.